പ്രിയപിതാവേ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങയുടെ സന്നിധിയിൽ പകർന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ശാന്തതയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഹന്നയ്ക്ക് മറുപടി കൊടുത്ത ദൈവം, ഹാലേലൂയ. ഓ, മരുഭൂമിയിലായിപ്പോയ ഹാഗറിന് നിലവിളിയും പ്രാർത്ഥനയും കേട്ടിട്ട് തൻ്റെ പൈതന്നെയും തന്നെയും രക്ഷിക്കുവാൻ മറുപടി കൊടുത്ത ദൈവം, അങ്ങയുടെ പാദപീഠത്തിൽ വന്നിരുന്ന് കരഞ്ഞ മഗ്ദലക്കാരത്തി മറിയയ്ക്ക് വിടുതൽ കൊടുത്ത ദൈവം, രണ്ട് മൂന്ന് നാളുകൾ കൊണ്ട് കണ്ണുനീരോടെ യേശുവിനെ കാണുവാൻ വേണ്ടി നടന്ന ആ മറിയ കല്ലറയ്ക്കൽ വെച്ച് ആ കണ്ണുനീരിൻ്റെ അപ്പുറത്തൊരു യേശുവിനെ കണ്ടതുപോലെ കർത്താവേ, കുറച്ചു നാളുകളായിട്ട് കരയുന്ന വിഷയത്തിന് മറുപടിയായി എൻ്റെ യേശു ഈ സമയത്ത് തന്നെ അവരുടെ മുമ്പിൽ വെളിപ്പെട്ടതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. എൻ്റെ ദൈവം എഴുന്നേൽക്കുകയാണ് ആരുടെയൊക്കെയോ സങ്കടത്തിൽ നിന്നും വിടുവിക്കുവാൻ, ആ വീണുപോയ കണ്ണുനീരിൽ നിന്നും ഹാലയിൽ ഒരു മറുപടി തന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ആ സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥകളെ നിങ്ങളെ ഭവനത്തിനകത്തു നിന്നും മാറ്റുവാൻ വലിയൊരു വിടുതലുമായിട്ട് എൻ്റെ കർത്താവും നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന സമയമാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇസ്രായേൽ ജനം ആ മിസ്രയീമിൽ കിടന്ന് നിലവിളിക്കുമ്പോൾ ആ ഫറവോനെ ആ വിസ്തുതനെ തകർത്തിട്ട് തൻ്റെ മക്കളെ വിടുവിപ്പാൻ എഴുന്നേറ്റതുപോലെ എൻ്റെ ദൈവം ചിലരെ വിടുവിപ്പാൻ ഈ സമയത്ത് എഴുന്നേൽക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവിടെ ഒരു മഹത്വം വെളിപ്പെടും. ദൈവം എഴുന്നേൽക്കുമ്പോൾ ആരുടെയും ഒറ്റപ്പെടലുകൾ മാറും. ദൈവം എഴുന്നേൽക്കുമ്പോൾ ആർക്കൊക്കെയുള്ള വഴികൾ തുറക്കും. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവർ പകുതി വഴിയിൽ നിൽക്കുന്നവരൊക്കെ ലക്ഷ്യങ്ങളിലെത്തുവാനിടയെ തീരും കർത്താവേ. ആരൊക്കെയോ ഹാലലൂയ ലക്ഷ്യങ്ങളിൽ എത്താമെന്ന് ചിന്തിച്ച് യാത്രകൾ ചെയ്തെങ്കിലും എവിടെയോ നിലച്ചുപോയി കർത്താവേ, മുമ്പോട്ട് പോകാൻ കഴിയാതെ ആയിപ്പോയി. എന്നാൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ ഹാലലൂയ, ഇന്നലകളിൽ എവിടേക്കോ നിന്നുപോയവരെയൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ദൈവം, ചില നന്മകൾ ചെയ്തതിൻ്റെ പേരിൽ ചില വേദനകൾ അനുഭവിക്കുന്നവർ കർത്താവേ, എവിടേക്കോ കർത്താവെ ചില നന്മകൾ കളഞ്ഞുപോയവർ, നഷ്ടപ്പെട്ടു പോയവർ, കൈവിട്ട് പോയ എന്തൊക്കെയോ കർത്താവെ തലമുറകൾ, ആ ഉയർച്ചകളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അവരുടെ കരങ്ങളിൽ ലഭിക്കുന്ന തരത്തിൽ എൻ്റെ ദൈവം എഴുന്നേറ്റു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സമയമാണ്. ഹാലേലൂയ. ദൈവം പ്രവർത്തിക്കുകയാണ് നിങ്ങളെ കുടുംബത്തെ ആനന്ദമാക്കാൻ, ഓ നിങ്ങൾക്ക് ദൈവം അവസരങ്ങളെ ഒരുക്കുവാനും നിങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കുകയാണ്. കഴിഞ്ഞ സമയങ്ങൾ നിങ്ങളെ സാധ്യതകൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഹാലേലൂയ, കണ്ണുനീര് വീഴുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി സാധ്യതകളെ തുറക്കാൻ എൻ്റെ ദൈവം എഴുന്നേൽക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. എൻ്റെ ദൈവം എഴുന്നേൽക്കുമ്പോൾ ഹാലേലൂയ പരാജയങ്ങൾ മാറും, വിലാപങ്ങൾ മാറും, കണ്ണുനീരുകൾ മാറും. ഹാലേലൂയ. എൻ്റെ ദൈവം എഴുന്നേറ്റപ്പോൾ വഴികൾ തുറന്നു. ഈ സമയത്ത് തന്നെ കർത്താവേ, സൈന്യത്താലല്ല, ശക്തിയാലല്ല, സൈന്യം കൊണ്ടും ശക്തി കൊണ്ടും പണം കൊണ്ടും ഞങ്ങൾ ഒന്നും നേടിയിട്ടില്ല. പ്രാർത്ഥനയാൽ കർത്താവ് വിടുതലുകൾ കണ്ടിട്ടുണ്ട്. ആ കുടുംബത്തിൽ അങ്ങനെ ഒരു വിടുതൽ കാണുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.